Dilli Dali യുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതിയാണ്. ഇന്നാണ് രാജ് കപൂറിൻ്റെ ജന്മശതാബ്ദി ദിനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതി ഈ ദിവസം, അതായത് ഈ ദിവസമാണ് പെഷവാറിൽ Raj Kapoor ജനിച്ചത്. അസാധാരണനായ ആ ചലച്ചിത്ര പ്രതിഭയ്ക്കുള്ള ആദരമാണ് Dilli Dali യുടെ ഈ പോഡ്കാസ്റ്റ്. രാജ് കപൂറിനുള്ള ആദരാഞ്ജലി ആയുള്ള ഈ പോഡ്കാസ്റ്റ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. Dilli Dali എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് രാജ് കപൂറിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ചാർളി ചാപ്ലിൻ ജനിച്ചത്. അതായത് Raj Kapoor ജനിക്കുമ്പോൾ ചാർലി ചാപ്ലിന് മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ ആദ്യ സിനിമയായ the tramp ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയതിന് ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് Raj Kapoor പെഷവാറിൽ ജനിക്കുന്നത്. എന്നാൽ രാജ് കപൂറിൻ്റെ മേൽ ഏറ്റവും വലിയ സർഗസ്വാധീനം ചെലുത്തിയ ചലച്ചിത്ര സംവിധായകനും കലാകാരനുമായിരുന്നു Charlie Chaplin. Raj Kapoor ഒരു നടൻ എന്നതിനേക്കാൾ ഒരു സംവിധായകനായിരുന്നു, ഒരു നല്ല സംവിധായകനായിരുന്നു എന്ന് പറഞ്ഞത് കുറഞ്ഞ ആളൊന്നുമായിരുന്നില്ല, ഉയരമുള്ള സത്യജിത് റേയാണ് പറഞ്ഞത്. Raj Kapoor ഒരു നടൻ എന്നതിനേക്കാൾ മികച്ച സംവിധായകനായിരുന്നു എന്നുള്ളത്. ഒരിക്കൽ ചാർളി ചാപ്ലിൻ ചാർലി ചാപ്ലിൻ്റെ വീട്ടിൽ Raj Kapoor, സ്വിറ്റ്സർലൻഡിലെ ചാർലി ചാപ്ലിൻ്റെ വീട്ടിൽ പോയി Raj Kapoor ചാപ്ലിനെ കാണുകയുണ്ടായി. അത് എന്നും അദ്ദേഹം ഹർഷപുളകങ്ങളോടെ ആ സം അനുഭവം ഓർത്തിരുന്നു എന്ന് രഞ്ജൻ ദാസ് ഗുപ്ത വിശദമായി എഴുതിയിട്ടുണ്ട്. രഞ്ജൻ ദാസ് ഗുപ്ത കൽക്കട്ടയിലെ ഗ്രന്ഥകാരനാണ്. അദ്ദേഹം രാജ് കപൂറിനെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രാജ് കപൂറുമായി അഭിമുഖ സംഭാഷണം നടത്തിയിട്ടുള്ള എഴുത്തുകാരൻ രഞ്ജൻ ദാസ് ഗുപ്തയായിരിക്കും. അദ്ദേഹം ഈ Raj Kapoor Charlie Chaplin കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് സ്വിറ്റ്സർലൻഡിലെ മോൺട്രീക്സ് നഗരത്തിൽ വെച്ച് ചാർലി ചാപ്ലിൻ്റെ വീട്ടിൽ വെച്ച് Raj Kapoor ചാപ്ലിനെ കാണുന്നത്. അപ്പോൾ ചാപ്ലിൻ്റെ കൂടെ നടൻ ദേവാനന്ദും ദേവാനന്ദൻ്റെ സഹോദരനും ചലച്ചിത്ര നിർമ്മാതാവും തിരക്കഥാകൃത്തുമായിട്ടുള്ള ചേതനാനന്ദുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ നർഗീസ് ഉണ്ടായിരുന്നു, കെ എ അബ്ബാസ് ഉണ്ടായിരുന്നു, ബൽരാജ് സാഹിനി ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ വെനീസിൽ പോയ സമയത്ത് ആണ് ചാപ്ലിൻ അവരെ സ്വിറ്റ്സർലൻഡിലേക്ക് ക്ഷണിക്കുന്നതും. അങ്ങനെ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുവാൻ വേണ്ടി അവർ സ്വിറ്റ്സർലൻഡിലെ മോൺട്രിക്സ് നഗരത്തിൽ ചാപ്ലിൻ്റെ വീട്ടിൽ പോയി കാണുകയായിരുന്നു. അവിടെ വെച്ചുണ്ടായ ഒരു അനുഭവം രഞ്ജൻ ദാസ് ഗുപ്തയോട് Raj Kapoor പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഇത്ര ഗൗരവമുള്ള ഈ സീരിയോ കോമഡീസ്, അതായത് ഗൗരവ സ്വഭാവമുള്ള ഈ കോമഡികളിൽ ഇത്ര അനായാസമായിട്ട് ചാർളി ചാപ്ലിൻ എങ്ങനെയാണ് അഭിനയിക്കാൻ കഴിയുന്നത് എന്ന് ചാപ്ലിനോട് Raj Kapoor ചോദിച്ചപ്പോൾ കുറച്ച് നേരം ചാർളി ചാപ്ലിൻ മിണ്ടാതിരിക്കുകയും എന്നിട്ട് Raj Kapoor രാജ് കപൂറിൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ച് നേരം മിണ്ടാതിരുന്നിട്ട് ഒന്നും സംസാരിക്കാതെ ഭാവവ്യത്യാസങ്ങൾ എൻ്റെ മുന്നിലൊന്ന് അഭിനയിച്ച് കാണിക്കാമോ എന്ന് രാജ് കപൂറിനോട് ചാർളി ചാപ്ലിൻ ചോദിക്കുകയായിരുന്നു. മൂന്ന് മിനിറ്റ് നേരത്തോളം ചാപ്ലിൻ ചാപ്ലിൻ്റെ മുന്നിൽ ചാർളി ചാപ്ലിൻ്റെ മുന്നിൽ Raj Kapoor അങ്ങനെ ഒന്നും സംസാരിക്കാതെ അഭിനയ ഭാവാഭിനയങ്ങൾ ആ മുഖത്ത് പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ രഞ്ജൻ ദാസ് ഗുപ്തയോട് ചാർലി Raj Kapoor പറഞ്ഞത്, ചാപ്ലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സമയം മുഴുവൻ Raj Kapoor മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചാപ്ലിൻ ഒന്നും മിണ്ടാതെ Raj Kapoor പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയായിരിക്കാം ഒരുപക്ഷെ രസികനായ സരസനായ ചാർളി ചാപ്ലിൻ ഒന്നും മിണ്ടാതെ കുറച്ച് നേരം ഇരിക്കൂ, എന്നിട്ട് ഒന്നും മിണ്ടാതെ ഒരു ഭാവാഭിനയം മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് കുറച്ച് നേരം എൻ്റെ മുന്നിൽ വെച്ച് കാണിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ Raj Kapoor കാണിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ചാർളി ചാപ്ലിൻ അത് വളരെ ഇഷ്ടപ്പെടുകയും ചാർളി ചാപ്ലിൻ രാജ് കപൂറിനോട് പറയുകയായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റിങ്ക്റ്റ്, നിങ്ങളുടെ സഹജ ഭാവനയെ, നിങ്ങളുടെ സഹജവാസനയെ നിങ്ങളുടെ സഹജവാസനയെ എപ്പോഴും പിന്തുടരാൻ ശ്രമിക്കൂ, മറ്റാരെയും അനുകരിക്കാതിരിക്കൂ എന്ന് രാജ് കപൂറിനോട് ചാർളി ചാപ്ലിൻ പറയുകയായിരുന്നു. ആ സംഭാഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കരയുകയായിരുന്നു എന്നാണ്. കൂടെ ഉണ്ടായിരുന്ന നർഗീസാണ് ഇത്രയും വലിയൊരാളിനെ കണ്ടിട്ട് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് യാത്ര പറയൂ, കരഞ്ഞുകൊണ്ട് യാത്ര പറയാതിരിക്കൂ എന്ന് പറഞ്ഞു എന്ന് രഞ്ജൻ ദാസ് ഗുപ്ത എഴുതിയിട്ടുണ്ട്. രാജ് കപൂറിൻ്റെ പ്രശസ്ത സിനിമയായ മേരാ നാം ജോക്കർ ചാർലി ചാപ്ലിൻ്റെ ലൈം ലൈറ്റ് എന്ന സിനിമയുടെ വലിയ സ്വാധീനത്താൽ നിർമ്മിക്കപ്പെട്ട സിനിമയാണെന്നുള്ളത് ആ രണ്ട് സിനിമകളും കണ്ടിട്ടുള്ളവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ചാർലി ചാപ്ലിനെ സംബന്ധിച്ചിടത്തോളം ചാർലി ചാപ്ലിനും രാജ് കപൂറും തമ്മിലുള്ള അവർ ജീവിച്ചു വന്ന സാമൂഹ്യ സാഹചര്യങ്ങളിലുള്ള ചില സമാനതകളും അവരെ രൂപപ്പെടുത്തിയതുമൊക്കെ സത്യത്തിൽ ചാർലി ചാപ്ലിൻ്റെ മാതൃകയിലാണ് Raj Kapoor തൻ്റെ വ്യക്തിത്വത്തിനെ രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉള്ള യൂറോപ്പ് ആണ് ചാർലി ചാപ്ലിനെ രൂപപ്പെടുത്തുന്നത്.
ആ യൂറോപ്പിൻ്റെ വിവിധ സാംസ്കാരിക ധാരകളും ആ ധാരകൾക്കിടയിലുണ്ടായിരുന്ന സംഘർഷങ്ങളും ചാർലി ചാപ്ലിൻ്റെ ചലച്ചിത്ര വ്യക്തിത്വത്തെയും അദ്ദേഹത്തിൻ്റെ മഹാപ്രതിഭയെയും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ ആ കാലത്തെ കുടിയേറ്റം, ആ കാലത്തെ തൊഴിലില്ലായ്മകൾ, യന്ത്രവൽക്കരണ യന്ത്രവൽകൃത സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ, വിക്ടോറിയൻ സദാചാരത്തിൻ്റെ പൊള്ളത്തരങ്ങൾ, ഒന്നാം ലോക മഹായുദ്ധം ബാക്കി വെച്ച പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, ഇവയെല്ലാമാണ് ചാർലി ചാപ്ലിനിലെ ചാപ്ലിൻ എന്ന കലാപ്രതിഭാസത്തിന് ഉണ്ടാക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ എന്തുകൊണ്ടാണ് ചാർലി ചാപ്ലിൻ്റെ സിനിമകളുടെ ഈ സാർവലൗകികത എന്നുള്ളതാണ്. അതായത് ആഗോളമായ ഒരു മാനവികത ചാർലി ചാപ്ലിൻ്റെ സിനിമകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെയാണ് Raj Kapoor, അതാണ് രാജ് കപൂറിനെയും സ്പർശിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. രാജ് കപൂറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹം ജനിച്ച പെഷവാർ അദ്ദേഹത്തിൻ്റെ തൊട്ട് മുന്നിൽ വെച്ച് ഈ രാജ്യം വിഭജിക്കപ്പെടുകയും അദ്ദേഹം ജനിച്ച പെഷവാർ മറ്റൊരു രാജ്യത്തായി മാറുകയും അദ്ദേഹത്തിൻ്റെ കർമ്മ മേഖലയായിട്ടുള്ള ചലച്ചിത്ര രംഗം ബോംബെയിലാവുകയും ഒക്കെ ചെയ്യുന്ന വലിയ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും സംഘർഷങ്ങളും ഒക്കെ നേരിട്ട് അനുഭവിച്ച രാജ് കപൂറാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്യൻ സമൂഹം മാറ്റിമറിച്ച ചാർലി ചപ്ലി ചാപ്ലിനാൽ സ്വാധീനിക്കപ്പെടുന്നത് എന്നത്. ഇത് നാം ഈ ജന്മശതാബ്ദി, രാജ് കപൂറിൻ്റെ ഈ ജന്മശതാബ്ദി വേളയിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചാർലി ചാപ്ലിനെ കുറിച്ച് Raj Kapoor പറഞ്ഞ ഒരു ഭാഗം ഞാൻ ഇവിടെ ഉദ്ധരിക്കാൻ ശ്രമിക്കുകയാണ് ഈ സമയത്ത്. അത് ഇതാണ്: മഹാനായ സർ ചാർലി ചാപ്ലിനും രാജ് കപൂറും തമ്മിൽ താരതമ്യം സാധ്യമല്ല. ഇത് രാജ് കപൂറിൻ്റെ തന്നെ വാചകങ്ങളാണ്. മഹാനായ സർ ചാർലി ചാപ്ലിനും രാജ് കപൂറും തമ്മിൽ താരതമ്യം സാധ്യമല്ല. സൂര്യന് മുന്നിൽ നിർത്തിയ ഒരു വിളക്കുപോലെയാണ് ഞാൻ ചാർലി ചാപ്ലിന് മുന്നിൽ നിൽക്കുന്നത്. മനുഷ്യൻ ഭൂമുഖത്ത് ഉള്ളിടത്തോളം കാലം, പൂവുകൾ വിടരുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളും നിലനിൽക്കും. ഞാൻ ചാപ്ലിൻ്റെ വലിയ ആരാധകനാണ്. ചെറുപ്പകാലം മുതൽക്കേ സിറ്റി ലൈറ്റ്സ് ഞാൻ കണ്ടു, മോഡേൺ ടൈംസും ഗോൾഡ് റഷും ലൈം ലൈറ്റും ഞാൻ കണ്ടു. എന്നെ സ്വാധീനിച്ചത് അദ്ദേഹത്തിൻ്റെ കലയിലെ the little മാനാണ്, ചെറിയ മനുഷ്യൻ. ഞാൻ ഇന്ത്യയിൽ എൻ്റെ കലാജീവിതം തുടങ്ങിയപ്പോൾ ഈ രാജ്യത്ത് മുഴുവൻ ഞാൻ കണ്ടത് അത്തരം മനുഷ്യരെയാണ്. ചെറിയ ചെറിയ മനുഷ്യരെ, പാവപ്പെട്ടവരെ, നിരന്തരം അടിച്ചമർത്തപ്പെട്ടവരെ, അവരുടേതല്ലാത്ത കുറ്റത്തിന് ചവിട്ടി മെതിക്കപ്പെട്ടവരെ. അത്തരം ചെറിയ മനുഷ്യരെ കണ്ടുകൊണ്ടാണ് എൻ്റെ കലാജീവിതം ബോംബെയിൽ തുടങ്ങിയത്. ഇതാണ് Raj Kapoor ചാർലി ചാപ്ലിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ. നമുക്കറിയാം, തികഞ്ഞ മാർക്സിസ്റ്റായിരുന്നു ഖാജ അഹമ്മദ് അബ്ബാസ് ആയിരുന്നു ആവാരയുടെ തിരക്കഥ, അല്ലെങ്കിൽ ആവാരയുടെ കഥയുടെ മൂലരൂപം കെ അബ്ബാസിൻ്റേതായിരുന്നു എന്ന് നമുക്കറിയാം.
ഞാൻ പറഞ്ഞത് ഈ ചാ Raj Kapoor ഉണ്ടായി വന്ന സാമൂഹ്യ സാഹചര്യത്തിനെ മനസ്സിലാക്കി അദ്ദേഹം തികഞ്ഞ മാർക്സിസ്റ്റായിരുന്ന കെ എ അബ്ബാസിൻ്റെ മൂലകഥയെ ആസ്പദമാക്കിയിട്ടാണ് ആവാര എന്ന തരംഗസൃഷ്ടിയായ ചലച്ചിത്രം നിർമ്മിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കാനാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അതിവൈകാരികതയും രാജ് കപൂറിൻ്റെ ചലച്ചിത്ര ഭാഷയുടെ ആഖ്യാനത്തിലെ അതിവൈകാരികതയും ഒരുപക്ഷെ ബോളിവുഡിൻ്റെ, ഇന്നത്തെ ബോളിവുഡിൻ്റെയും ഇന്ന ഇന്നത്തെ ഇന്ത്യൻ കമ്പോള സിനിമയുടെയും മുഖ്യധാരയുടെ വ്യാകരണം നിർമ്മിച്ച ചലച്ചിത്ര ആഖ്യാന ഭാഷയുടെ രചയിതാവ് ആയിരുന്ന Raj Kapoor ചാർലി ചാപ്ലിനിൽ നിന്നും പല വിധത്തിലും വ്യത്യസ്തനായിരിക്കുമ്പോൾ പോലും ചാർളി ചാപ്ലിൻ എന്ന മഹാ ചലച്ചിത്ര സംവിധായകൻ്റെയും ചലച്ചിത്ര പ്രതിഭയുടെയും സ്വാധീനം രാജ് കപൂറിൽ എത്രമാത്രമായിരുന്നു എന്നത് മാത്രം സൂചിപ്പിക്കാനാണ് ഈ ജന്മശതാബ്ദി വേളയിൽ ഈ Dilli ദാലിയിൽ ഞാൻ ശ്രമിച്ചത്. മഹാനായ ചാർലി ചാപ്ലിൻ്റെ ഓർമ്മകൾ കൊണ്ട് മെനഞ്ഞ ഒരു സ്മരണാഞ്ജലി രാജ് കപൂറിന് Dilli Dali അർപ്പിക്കുകയാണ്. Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.